Kasaragod Pullur Periya പഞ്ചായത്തിലെ ഭരണം നഷ്ടമായതിലൂടെ കോൺഗ്രസിലുണ്ടാക്കിയത് കടുത്ത പ്രതിസന്ധി. കല്യോട്ടെ ഇരട്ട കൊലപാതകത്തിന് ശേഷം പിടിച്ചെടുത്ത ഭരണം കൈവിട്ടതിനൊപ്പം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുണ്ടായ ഭിന്നതയും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കി. നടപടി വേണമെന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരാതിയിൽ കെ പി സി സി നേതൃത്വം എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഇനി നിർണായകം.
കല്യോട്ടെ ഇരട്ട കൊലപാതകത്തിന് ശേഷം നടന്ന രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിച്ചെടുക്കുന്നത്. കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ ജനവിധിയായി അന്ന് അത് വിലയിരുത്തപ്പെട്ടു. പെരിയയിൽ ഇനി രാഷ്ട്രീയ മാറ്റമുണ്ടാകില്ലെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണയും Congress തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ ഫലം വന്നപ്പോൾ സീറ്റ് നിലയിൽ ബലാബലമായി. ഭരണം പിടിക്കാനുള്ള ഭാഗ്യപരീക്ഷണം മുന്നിലുള്ളപ്പോഴാണ് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള കോൺഗ്രസിലെ രൂക്ഷമായ തർക്കം. തുടർന്ന് Congress അംഗങ്ങൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഒടുവിൽ നറുക്കെടുപ്പിലൂടെയാണെങ്കിലും ഭരണം തന്നെ നഷ്ടമായി. രക്തസാക്ഷികളോട് കൂറുകാട്ടിയില്ലെന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം. കെ പി സി സിക്ക് പരാതി നൽകിയത് ഡി സി സി നേതൃത്വത്തെ തന്നെ ലക്ഷ്യമിട്ടാണ്. സ്ഥാനാർത്ഥി നിർണയം മുതലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതൃത്വം കൃത്യമായ ഇടപെടൽ നടത്തിയില്ല എന്ന ആക്ഷേപവുമുണ്ട്. എന്നാൽ പ്രാദേശിക നേതാക്കൾക്കെതിരെ നടപടിയെടുത്ത് പ്രശ്നം പരിഹരിക്കാനായിരിക്കും കെ പി സി സി നേതൃത്വത്തിന്റെ ശ്രമം. Reporter Kasaragod.